अल्लाहु अकबर, अल्लाहु अकबर, अल्लाहु अकबर। बैठो, पैर लंबा करो।
രാജ്യത്തെ നടുക്കിയ ഭീകരാക്രമണത്തിന്റെ നടുക്കുന്ന ദൃശ്യങ്ങളാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രചരിച്ചു വരുന്നത്. പഹൽഗാമിൽ ഭീകരർ വെടിയുതിർത്തുമ്പോൾ ഇതൊന്നും അറിയാതെ പകർത്തിയ സെൽഫി വീഡിയോ ആയിരുന്നു ഇത്. സിപ്പ് ലൈനിലൂടെ പോകുമ്പോൾ വെടിവയ്പ് നടക്കുന്നതും ആളുകൾ ചിതറിയോടുന്നതും വെടിയേറ്റ് വീഴുന്നതുമെല്ലാം വീഡിയോയിൽ ദൃശ്യമാണ്. സഞ്ചാരിയായ ഋഷി ഭട്ടാണ് ഈ വീഡിയോ ചിത്രീകരിച്ചത്.
अल्लाहु अकबर, अल्लाहु अकबर, अल्लाहु अकबर। बैठो, पैर लंबा करो।
സിപ്പ് ലൈൻ ഓപ്പറേറ്റർ 3 തവണ അള്ളാഹു അക്ബർ എന്ന് ചൊല്ലുന്നതും വെടിയൊച്ചയും വീഡിയോയിൽ ദൃശ്യമാണ്. ഇതോടെ ബൈസരൻ വാലി സിപ്പ് ലൈൻ ഓപ്പറേറ്ററെ NIA Jammu Kashmir പോലീസും ചോദ്യം ചെയ്തു വരികയാണ്. വെടിയൊച്ച കേട്ടിട്ടും സിപ്പ് ലൈൻ ഇയാൾ പ്രവർത്തിപ്പിച്ചതും വിനോദസഞ്ചാരിയെ തള്ളിവിടുന്നതും വീഡിയോയിൽ വ്യക്തമാണ്. ഇതിന്റെ അടിസ്ഥാനത്തിൽ ചോദ്യം ചെയ്യാനാണ് തീരുമാനം. പഹൽഗാം തീവ്രവാദി ആക്രമണം തുടങ്ങിയപ്പോൾ കശ്മീരി സിപ്പ് ലൈൻ ഓപ്പറേറ്റർ വെടിയൊച്ച കേൾക്കുമ്പോൾ നാലുപാടും നോക്കി ഒരു ഭാവഭേദവുമില്ലാതെ അള്ളാഹു അക്ബർ പറഞ്ഞ് സിപ്പ് ലൈൻ യാത്രക്കാരനെ യാത്രയാക്കുന്നു. വെടിയൊച്ച കേട്ടിട്ടും ഒരു ഭാവഭേദമില്ലാതെയാണ് ഇത് ചെയ്യുന്നത്. ഈ വീഡിയോ ആണ് പുറത്തു വന്നത്. പിന്നീട് ഇത് വൈറലായി മാറുകയും ചെയ്തു. ഇതോടെ സിപ്പ് ലൈൻ ഓപ്പറേറ്ററെ NIA കസ്റ്റഡിയിലെടുത്തു. 53 സെക്കൻഡുകൾ ദൈർഘ്യമുള്ള വൈറൽ വീഡിയോയിൽ നീല ചെക്ക് ഷർട്ട് ധരിച്ച സൺഗ്ലാസ് ഹെൽമറ്റും സുരക്ഷാ ഉപകരണവും ധരിച്ച ഒരു വിനോദസഞ്ചാരി സെൽഫി സ്റ്റിക്ക് ഉപയോഗിച്ച് സിപ്പ് ലൈൻ യാത്ര റെക്കോർഡ് ചെയ്യുകയാണ്. അതേസമയം തന്നെ പശ്ചാത്തലത്തിൽ വെടിയൊച്ചകളും കേൾക്കാൻ സാധിക്കും. ഭീകരാക്രമണത്തെക്കുറിച്ച് അറിയാതെ അഹമ്മദാബാദിൽ നിന്നുള്ള ഋഷി ഭട്ടാണ് പുഞ്ചിരിയോടെ തന്റെ യാത്ര ആസ്വദിച്ചത് എന്നാണ് റിപ്പോർട്ടിൽ വ്യക്തമാകുന്നത്. വീഡിയോയിൽ ചിതറിയോടുന്നവർക്കിടയിൽ ഒരാൾ നിലത്ത് വീഴുന്നതും കാണാം. ഇയാൾ വെടിയേറ്റ് വീഴുന്നതാണെന്നാണ് നിഗമനം. സിപ്ലൈൻ യാത്ര അവസാനിച്ച് ഇറങ്ങുമ്പോഴേക്കും വെടിവയ്പിനെ കുറിച്ച് അറിഞ്ഞിരുന്നതായിട്ടാണ് അദ്ദേഹം പറയുന്നത്. പിന്നീട് ഭാര്യയെയും മകനെയും കൂട്ടി ഓടാൻ തുടങ്ങി. ഒരു കുഴി പോലെയുള്ള സ്ഥലത്ത് ആളുകൾ ഒളിച്ചിരിക്കുന്നത് കണ്ടു. അവിടെ തങ്ങളും ഒളിച്ചതിനാൽ അവർക്ക് പിടികൂടാനായില്ല. 10 മിനിറ്റോളം വെടിയൊച്ച നിലച്ചപ്പോൾ മെയിൻ ഗേറ്റിലേക്ക് ഓടാൻ തുടങ്ങി. ഇതിനിടയിൽ വെടിവയ്പ് വീണ്ടും ആരംഭിച്ചു. 4ഓ 5ഓ പേർക്ക് വെടിയേറ്റു. തങ്ങളുടെ മുന്നിൽ തന്നെ ഏകദേശം 15ഓ 16 വിനോദസഞ്ചാരികൾക്ക് വെടിയേറ്റു. സിപ്ലൈൻ ഓപ്പറേറ്റർ 3 തവണ ഉറക്കെ അള്ളാഹു അക്ബർ ചൊല്ലിയതിന് പിന്നാലെയാണ് വെടിവയ്പ് ആരംഭിച്ചത് എന്നാണ് ഋഷി പറഞ്ഞത്.
തനിക്ക് മുമ്പ് ഭാര്യയും മകനും മറ്റു 4 പേരും സിപ്പ് ലൈനിൽ കയറി മറുകരയ്ക്ക് പോയിരുന്നു. അവർ കയറിയപ്പോൾ സിപ്പ് ലൈൻ ഓപ്പറേറ്റർ ദൈവത്തെ സ്തുതിച്ചിരുന്നില്ല. താൻ സിപ്പ് ലൈനിൽ കയറിയപ്പോൾ അങ്ങനെയല്ല ഉണ്ടായത്. തൊട്ടു പിന്നാലെ ഭീകരർ വെടിവയ്പ് ആരംഭിച്ചുവെന്നാണ് ഋഷി പറയുന്നത്. സിപ്പ് ലൈനിൽ അല്ലായിരുന്നെങ്കിൽ സ്ഥിതി മറ്റൊന്നാകുമായിരുന്നുവെന്നും അദ്ദേഹം പറയുന്നു. ഭാര്യയുടെ തൊട്ടടുത്ത് 2 ദമ്പതികൾ കൂടി ഉണ്ടായിരുന്നു. ഭീകരർ അവരോടും പേരും മതവും ചോദിച്ചു. തുടർന്ന് വെടിയുതിർത്തു. താൻ റാപ്വേയിലായിരുന്നത് കൊണ്ട് മാത്രമാണ് രക്ഷപ്പെട്ടതെന്നാണ് അദ്ദേഹം കൂട്ടിച്ചേർത്തത്. കുതിര സവാരിക്കാരനെയും തീവ്രവാദികളെയും സപ്പോർട്ട് ചെയ്യുന്ന കേരളത്തിലെ ജിഹാദികൾ ഈ വീഡിയോ നന്നായി കാണണം. ഇതിലെ സിപ്പ് ലൈൻ ഓപ്പറേറ്റർ അല്ലാഹു അക്ബർ 3 തവണ ചൊല്ലിയപ്പോൾ വെടി ഉയർത്തുന്ന സൗണ്ട് നമുക്ക് വ്യക്തമായി തന്നെ കാണാൻ സാധിക്കുന്നതാണ്. യാതൊരു ഭാവവ്യത്യാസവും ഇല്ലാതെയാണ് യാത്രക്കാരനെ അയാൾ സിപ്പ് ലൈനിലേക്ക് തള്ളിവിടുന്നത്. എന്തൊക്കെ സംഭവിച്ചാലും ഇതൊന്നും പുറത്തു വരില്ല എന്നുള്ള ധൈര്യം ആ മുഖത്ത് വ്യക്തമാണ്. എന്നാൽ ഇതിൽ നിന്നൊക്കെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം പ്രാദേശികമായി ഈ ഭീകരവാദികൾക്കുള്ള പിന്തുണയാണ്. ഇത്തരത്തിൽ പിന്തുണ ലഭിക്കുന്നത് കൊണ്ട് മാത്രമാണ് ഇത്തരത്തിലൊരു ആക്രമണം കഴിഞ്ഞ ദിവസം ഉണ്ടാകാൻ കാരണമായത്. എന്തായാലും കേരളത്തിലെ ജിഹാദികൾ ഈ വീഡിയോ നന്നായി ഒന്ന് കാണണം. കാരണം നിങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നത് പോലെ കശ്മീരിലെ ജനങ്ങൾ പോലും അവിടുത്തെ ഭീകരവാദികളെ സപ്പോർട്ട് ചെയ്യുന്നില്ല.